പൂർവികന്മാരായിട്ടുള്ള ക്ഷേത്രമാണ്. അതിന് ശേഷം 4 വർഷമായി സാമ്പത്തികത്തിന്റെ ഒരു കുറവുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനെ പുനരുദ്ധാരണത്തിൽ നല്ല മനസ്സുള്ളവർ
സഹായിക്കണം.
സഹായിക്കും.
ശരി. ഇതൊരു പണിതുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. അവിടെ ഒരു പഴയ പ്രതിഷ്ഠ കാണുന്നുണ്ട്, ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കോളൂ കേട്ടാ. കൊടുങ്ങല്ലൂർ ഭഗവതി, പാലക്കാടും കൊടുങ്ങല്ലൂർ ഭഗവതി.
4 വർഷമായി നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുന്നത്. വർക്ക് സാമ്പത്തികത്തിന്റെ ഒരു കുറവുകൊണ്ടാണ്. എന്തായാലും ഈ ഓണത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഭംഗിയായിട്ട് നടക്കട്ടെ കൊടുങ്ങല്ലൂർ നമ്മുടെ അനുഗ്രഹം കൊണ്ട്. ഞാൻ എടുത്തോട്ടെ?
ഓ, എടുത്തോളൂ. ഇനി വടക്കോട്ടാട്ടാ, നോക്കിക്കോളൂ. ഇനി വടക്കോട്ടാണ് ഇരിക്കാൻ പോണത്.
ആണല്ലേ?
ഇപ്പൊ ബാലാലയത്തിലായിരിക്കണേ. ഇനി ദേവി ഇവിടെയാണ്.
ഇനി ഇതിലേക്ക് പ്രതിഷ്ഠ.
വടക്കോട്ട്, വടക്കേ നടയല്ലേ? ഇനി വടക്കേ നടയായിട്ടാണ്.